The ജേർണലിസ്റ്റിലേക്ക്. K P C C അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ എന്തോ വലിയ കുടിപ്പകയുണ്ടെന്നും തമ്മിൽ തല്ലാണെന്നുമൊക്കെ വരുത്തി തീർക്കാൻ ഇന്ന് മാധ്യമങ്ങൾ ഒരു കഥ ചമച്ചു. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വാർത്താ സമ്മേളനത്തിലെത്തി ഏതാണ്ട് നാൽപ്പത് മിനിറ്റോളം കാത്തുനിന്നിട്ടും പ്രതിപക്ഷ നേതാവിനെ കണ്ടില്ല. സ്വാഭാവികമായും അദ്ദേഹം കുപിതനായി എവിടെ പോയിരിക്കുകയാണ് ഇയാളെന്ന് ചോദിച്ചു. അതിനപ്പുറം ആ വിഷയം അവിടെ അവസാനിച്ചു. തുടർന്ന് വാർത്താ സമ്മേളനവും നടത്തി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ മടങ്ങിയതിനും ശേഷമാണ് മാധ്യമങ്ങൾക്ക് ഇതിലെ കുത്തിത്തിരിപ്പ് മനസ്സിലായത്. കെ സുധാകരനും വി ഡി സതീശനും തമ്മിൽ തല്ലാണത്രേ. ഇതിനു മുമ്പ് പലപ്പോഴും അവർ ശണ്ട കൂടിയിട്ടുണ്ടത്രേ. കോൺഗ്രസ് തമ്മിൽ തല്ലി തീരുകയാണത്രേ. ഇങ്ങനെ പറയുന്നവരൊക്കെ കേരളത്തിൽ നടക്കുന്ന ഈ സമരാഗ്നി എന്ന കോൺഗ്രസിന്റെ ഐതിഹാസികമായ ഈ പ്രതിഷേധ ജാഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിനപ്പുറത്തേക്ക് ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഒറ്റക്കെട്ടായി ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളെ, പ്രവർത്തകരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ഈ സമരത്തെ മുന്നോട്ട് നയിക്കുന്ന കെ സുധാകരനും വി ഡി സതീശനും ഒന്നിച്ചു നിൽക്കുന്ന ദൃശ്യങ്ങളും അവരുടെ സമര പോരാട്ടത്തിന്റെ ഐക്യത്തിന്റെ കാഴ്ചകളും നിങ്ങളൊന്ന് കാണുക. കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തോളമായി ഒന്നിച്ച് ഐതിഹാസികമായ ഒരു സമരത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. അവരെപ്പോഴും ഒന്നിച്ചാണ് ഈ യാത്രയിലുടനീളം. ഈ യാത്രയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതും കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമെതിരായ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തുന്നതും വാർത്താ സമ്മേളനം നടത്തുന്നതുമൊക്കെ ഇവരൊന്നിച്ചാണ്. പരസ്പരം ചേർത്തു നിർത്തിയും കെട്ടിപ്പുണർന്നും കുശലം പറഞ്ഞും കൈകൊടുത്തും ഒന്നിച്ചൊറ്റക്കെട്ടായി മുദ്രാവാക്യം വിളിച്ചും അവർ മുന്നേറുന്നത് കണ്ടിട്ട് സഹിക്കാത്തവരായിരിക്കാം ഇത്തരമൊരു പ്രൊപ്പഗണ്ടയ്ക്ക് പിന്നിൽ. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കേരളത്തിൽ കോൺഗ്രസ് ഐക്യപ്പെട്ട് മുന്നോട്ട് പോവുകയാണ് എന്ന് ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനും അറിയാം, അല്ലെങ്കിൽ ഏതൊരു രാഷ്ട്രീയ നിരീക്ഷകനും അത് മനസ്സിലാകും. കോൺഗ്രസ് ഇപ്പോൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. ചില പ്രശ്നങ്ങളുണ്ട്, ചില തർക്കങ്ങളുണ്ട്. എല്ലാ മുന്നണികളിലും എല്ലാ പാർട്ടികളിലും ഉള്ളതുപോലെയുള്ള അസ്വാരസ്യങ്ങൾ ഇവിടെയുമുണ്ട്. പക്ഷേ അതൊന്നും കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് കാരണമാകുന്ന വിധത്തിലുള്ള ഒരു വലിയ സംഘർഷമായോ അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഒരു കുടിപ്പകയായോ ഒന്നും മാറിയിട്ടില്ല. ഈ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കാണുക. ഈ ദൃശ്യങ്ങളിൽ എവിടെയാണ് സംഘർഷമുള്ളത്? ഈ ദൃശ്യങ്ങളിൽ എവിടെയാണ് തർക്കമുള്ളത്? ഇപ്പോൾ നേരത്തെ പറഞ്ഞുറപ്പിച്ചതിൽ നിന്ന് വിഭിന്നമായി ഒരു നേതാവ് വരാൻ വൈകിയാൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു അധ്യക്ഷൻ അത് ചോദ്യം ചെയ്യും. ഇയാളത് എവിടെ പോയി കിടക്കുകയാണെന്ന് ചോദിക്കും. കുറച്ചുകൂടി അടുത്ത ബന്ധമുള്ളവരാണെങ്കിൽ ഒരു തെറിയൊക്കെ പറയാം. ആരും പറയാത്ത വാക്കൊന്നുമല്ലല്ലോ സുധാകരൻ പറഞ്ഞത്. ഇപ്പോൾ സുധാകരനെ ട്രോളുന്ന ബി ജെ പിക്കാരൊക്കെ ഒന്ന് നോക്കുക, നിങ്ങളുടെ യോഗങ്ങളിൽ ഇതൊന്നുമല്ലല്ലോ നടക്കുന്നത്. തമ്മിത്തല്ലും രൂക്ഷമായ വാക്കേറ്റവും ഒക്കെയല്ലേ. ഇപ്പൊ കോൺഗ്രസ് തകർന്നു, തമ്മിത്തല്ലി തീർന്നു എന്ന് പ്രചരിപ്പിക്കുന്ന ബി ജെ പിക്കാരൊന്ന് നോക്കൂ. ഇന്ന് നിങ്ങളുടെ കേരളത്തിലെ അവസ്ഥ എന്താണ്? പദയാത്രയിൽ രാജ്യം ഭരിക്കുന്ന നിങ്ങളുടെ നേതൃത്വത്തിനെതിരായ പാട്ട് പുറത്തു വന്നത് എങ്ങനെയാണ്?
അതുപോലെ തന്നെ പെട്ടെന്ന് പദയാത്ര നിർത്തിവെച്ച് സുരേന്ദ്രൻ, നിങ്ങളുടെ അധ്യക്ഷൻ, എന്തിനാണ് ഡൽഹിയിലേക്ക് പറന്നത്? ഇവിടുത്തെ I T സെല്ലിനെ ശിക്ഷിക്കണമെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് എന്തിനാണ്? അതൊക്കെയാണ് ഏറ്റവും വലിയ വിഭാഗീയതയും തമ്മിൽ തല്ലും പ്രശ്നങ്ങളും. ഇവിടെ ഒന്നിച്ചു നിന്ന് ദിവസങ്ങളോളമായി എണ്ണയിട്ട യന്ത്രങ്ങളെപ്പോലെ പ്രവർത്തിച്ച് ഓരോ ദിവസവും നിരവധി സമരകേന്ദ്രങ്ങളിൽ ആർജവത്തോടെ ഊർജ്ജസ്വലരായി ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് നടന്നു നീങ്ങുന്ന സുധാകരനും സതീശനും തമ്മിൽ കുടിപ്പകയാണ്, തമ്മിൽ തല്ലാണെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കേരളത്തിന്റെ മണ്ണിൽ ചെലവാവുകയില്ല. കോൺഗ്രസ് പ്രവർത്തകർക്കും കോൺഗ്രസിന്റെ രാഷ്ട്രീയം നോക്കിക്കാണുന്നവർക്കും അറിയാം, അധ്യക്ഷനായി സുധാകരനും പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും വന്നതിന് ശേഷം കോൺഗ്രസിന് വലിയ ഉണർവുണ്ടായിട്ടുണ്ട്. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസ് മിന്നുന്ന വിജയം നേടിയിട്ടുണ്ട്. സി പി എമ്മിനെ തറ പറ്റിച്ചിട്ടുണ്ട്. ബി ജെ പി കോൺഗ്രസിന്റെ അഭാവത്തിൽ മുഖ്യ പ്രതിപക്ഷമാകാൻ വന്നിട്ട് ആ ബി ജെ പിയെ തല്ലി ഒതുക്കിയിട്ടുണ്ട് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിലായാലും കെ എസ് യുവിലായാലും ഒക്കെ കുട്ടികൾ വളരെ ഉഷാറായി സമരരംഗത്ത് പ്രവർത്തിക്കുന്നതും അല്ലെങ്കിൽ സമരരംഗത്ത് വരുന്നതും കെ എസ് യു ഒക്കെ കോളേജുകൾ തുടർച്ചയായി പിടിച്ചെടുക്കുന്നതുമൊക്കെ ഇത്രയും നല്ലൊരു നേതൃത്വം കേരളത്തിലുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന് കോൺഗ്രസിന് ബോധ്യമുള്ളത് കൊണ്ടാണ്. ഹൈക്കമാൻഡ് വിശദീകരണം തേടി എന്ന വാർത്ത കേട്ടു. സ്വാഭാവികമായും ഹൈക്കമാൻഡ് വിശദീകരണം തേടും, കാരണം മാധ്യമങ്ങളിൽ വാർത്ത വന്നിരിക്കുകയാണ്. പിന്നെ കെ പി സി സി അധ്യക്ഷൻ ആ പദവിയിലിരുന്നു കൊണ്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയാൻ പാടില്ലാത്തൊരു അശ്ലീല പദം പരസ്യമായി ഉപയോഗിച്ചു. അതിൻ്റെ പേരിൽ ഹൈക്കമാൻഡ് വിശദീകരണം തേടും. പക്ഷേ ഇതൊക്കെ വെറും താൽക്കാലികമായ പ്രതിഭാസം മാത്രമാണ്. ഇവിടെ ബി ജെ പിക്ക് കളമൊരുക്കാൻ വേണ്ടി കോൺഗ്രസ് തമ്മിൽ തല്ലി തീരുകയാണ്. കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കമാണ്, കോൺഗ്രസിലെ ആളുകൾ മുഴുവൻ നാളെ ബി ജെ പിയിലേക്ക് പോകുമെന്നൊക്കെ പറഞ്ഞ് കുപ്രചാരണങ്ങൾ നടത്തുന്നവർ, അത് ഏറ്റുപിടിക്കുന്നവർ അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഒരു പ്രതിപക്ഷമായെങ്കിലും ബി ജെ പി ഉയർന്നു വരാൻ വേണ്ടി വിടുപണി ചെയ്യുന്നവരാണെന്ന് പറയേണ്ടി വരും. ഞാനിപ്പോൾ ഈ വീഡിയോയിലുടനീളം കാണിച്ച ദൃശ്യങ്ങൾ പരിശോധിക്കുക. ഓരോ ദിവസവും മാവേലിക്കരയിൽ, ആലപ്പുഴയിൽ, എറണാകുളം, തൃശ്ശൂർ, അങ്ങനെ പല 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 സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഈ സമരാഗ്നി എന്ന് പറയുന്ന പ്രതിഷേധ പരിപാടികൾ മുന്നിൽ നിന്ന് നയിച്ചത് സുധാകരനും സതീശനും തോളോട് തോൾ ചേർന്നാണ്. അവരൊന്നിച്ചാണ് വേദി പങ്കിട്ടത്. വേദിയിൽ പരസ്പരം ചിരിക്കുകയും കുശലം പറയുകയും ഈ പരിപാടിക്ക് ശേഷം യോഗങ്ങൾ ചേരുകയും തുടർന്ന് എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെക്കുറിച്ച് കൃത്യമായ അജണ്ട ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇവർ ഒന്നിച്ചിരുന്നു തന്നെയാണെന്നേ. ഇത്രയും നാൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സി പി എമ്മിനെതിരെ ഒറ്റക്കെട്ടായി നീങ്ങിക്കൊണ്ട് രാഷ്ട്രീയ എതിരാളികളെയൊക്കെ തകർത്തു തരിപ്പണമാക്കാൻ ഒറ്റക്കെട്ടായി പദ്ധതികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് ഇത്രയും നാൾ ഒന്നിച്ച് മുന്നോട്ട് പോയ സുധാകരനും സതീശനും കുടിപ്പകയാണ്, തമ്മിൽ തല്ലാണ്, ഗ്രൂപ്പിസമാണെന്നൊക്കെ പറഞ്ഞാൽ അത് കോൺഗ്രസിനെ ശിഥിലമാക്കാൻ, ബി ജെ പിക്ക് വളം വെച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പ്രചാരണങ്ങളുടെ ഭാഗമാണെന്ന് പറയേണ്ടി വരും. പക്ഷേ ഇരുവരും തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്ന് പറയാനും പറ്റില്ല. ഇരുവരും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചില ചെറിയ ചില സൗന്ദര്യപ്പിണക്കങ്ങളുണ്ട്. ആര് ആരാണ് വർത്തമാനം പറയേണ്ടത് എന്നതിനെ ചൊല്ലി ഒരു പ്രസ് മീറ്റിൽ ചെറിയ ഒരു ചെറിയൊരു കശപിശ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സൗന്ദര്യപ്പിണക്കമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പോൾ നമ്മൾ സി പി എമ്മിൽ കണ്ടതുപോലെയുള്ള വിഭാഗീയതയോ അതിൻ്റെ അല്ലെങ്കിൽ വി എസ് പിണറായി വിഭാഗീയത കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ട്, അതുപോലെയൊന്നുമല്ല ഇത്. അതൊക്കെ എത്രയോ വലിയ സംഭവങ്ങളാണ്. ഇതൊക്കെ വളരെ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറച്ച് നേരത്തെ ഈഗോ ക്ലാഷുകൾ, പട ചെറിയ പിണക്കങ്ങളാണ്. അതൊക്കെ പൊടുന്നനെ മാറ്റിക്കൊണ്ട് ഇവരൊന്നിച്ച് തന്നെ വീണ്ടും ദാ ഇപ്പോൾ ഈ ഒരു തർക്കമുണ്ടായി എന്ന് പറഞ്ഞതിന് ശേഷവും വരും മണിക്കൂറുകളിൽ ഇവരൊന്നിച്ചാണ് ഈ സദസ്സ് നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, സുധാകരനായാലും സതീശനായാലും എപ്പോഴും മാധ്യമങ്ങളെ കാണുമ്പോൾ പരസ്പര ബഹുമാനത്തോടു കൂടിയാണ് സംസാരിക്കാറുള്ളത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനന്ദിക്കാറുണ്ട്. ഇനി എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അത് പറയുന്നു, അത് തിരുത്തുന്നു എന്നതിൽ എന്താണ് തെറ്റ്? അപ്പോഴേക്കും കോൺഗ്രസ് തകർന്നു എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ബി ജെ പിയുടെ അവസ്ഥ എന്താ? ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നാനൂറ് കോടിയുടെ കുഴൽപ്പണ കേസിൽ ഇമ്മാതിരി ചീത്തവിളി മുഴുവൻ കേട്ടത് ബി ജെ പിക്കുള്ളിൽ നിന്ന് കൊടുത്ത പണിയാണ്. അതുപോലെ പദയാത്രയിൽ കേന്ദ്രത്തെ വിമർശിക്കുന്ന ഗാനം അത് ബി ജെ പിക്കുള്ളിൽ നിന്ന് കൊടുത്ത പണിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ആര് സ്ഥാനാർത്ഥിയാക്കണമെന്നത് സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക നേതൃത്വവും വിഭാഗീയ നേതൃത്വവും തമ്മിൽ വലിയ തർക്കം നിൽക്കുകയാണ് ബി ജെ പിയിൽ. ഇപ്പോഴും വേണ്ട വിധത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സംസ്ഥാനത്ത് ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. തമ്മിലടിയാണ്. ഓരോ ജില്ലാ കമ്മിറ്റികളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ചിലർ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നു, ചിലർ വിമത വിഭാഗത്തെ പിന്തുണയ്ക്കുന്നു. വിമത വിഭാഗത്തെ പിന്തുണയ്ക്കുന്ന ജില്ലാ കമ്മിറ്റികൾക്ക് സംസ്ഥാന കമ്മിറ്റിയുടെ പിന്തുണയില്ല. എന്നാൽ വിമത വിഭാഗങ്ങൾ ഭരിക്കുന്ന ജില്ലകളിൽ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റികളിൽ വിമത നേതാക്കൾ വലിയ പിന്തുണ അവർക്ക് കൊടുക്കുന്നു. സുരേന്ദ്രന്റെ പദയാത്ര തകർന്നു തരിപ്പണമായി ചീറ്റിപ്പോകുന്നു. അത് ബി ജെ പി തന്നെ കൊടുക്കുന്ന പണിയാണ്. ഇവിടെ കേരളത്തിൽ ബി ജെ പി കോൺഗ്രസിനുള്ളിൽ വലിയ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർത്ത് ആ ഗ്യാപ്പിൽ ഒരു പ്രതിപക്ഷമായി കയറി വരാനൊക്കെ ശ്രമിക്കുമ്പോൾ അതൊന്നും അങ്ങനെ നടപ്പാകില്ല എന്ന് കോൺഗ്രസ് വ്യക്തമായി തന്നെ പറയുകയാണ്. ഇന്നിപ്പോ ഈ വിവാദത്തിന് ശേഷം സുധാകരനും സതീശനും ഒക്കെ മാധ്യമങ്ങളെ കണ്ട് വിശദീകരണം കൊടുത്തു. കെ സി വേണുഗോപാൽ വിശദീകരിച്ചു, എ ഐ സി സി വിശദീകരിച്ചു. അതിനപ്പുറം ആ പ്രശ്നം അവിടെ തീർന്നു. ഇനിയും അതിട്ട് പഴുപ്പിക്കുന്നതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന്, ഈ വൻ വിജയമായിക്കൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾ പണി പങ്കെടുക്കുന്ന കോൺഗ്രസ് സംവിധാന സംഘടനാ സംവിധാനത്തെ മുഴുവൻ ഗംഭീരമായി തിരിച്ചു കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഊർജ്ജസ്വലമാക്കുന്ന ഈ പ്രതിഷേധാഗ്നി എന്ന് പറയുന്ന പരിപാടിയുടെ സമരാഗ്നിയുടെ വീര്യം കെടുത്തുക. അതുപോലെ തന്നെ കോൺഗ്രസിനുള്ളിൽ വലിയ കുഴപ്പങ്ങളുണ്ടെന്ന് വരുത്തി തീർത്ത് ബി ജെ പിക്ക് ഇവിടെ ഒരു പ്രതിപക്ഷമായി വരാനുള്ള ഒരു കളമൊരുക്കുക. ഇതിനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഇനിയും ഇതെന്തോ വലിയ പ്രശ്നമാണെന്ന മട്ടിൽ ചർച്ച ചെയ്യുന്നവരുടെ ലക്ഷ്യം. അതുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ അതിൽ വീണു പോകാതിരിക്കുക, പൊതുജനങ്ങൾ അതിൽ വീണു പോകാതിരിക്കുക എന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ചെറിയ ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ പിണക്കങ്ങൾ അതിൻ്റെ ഏറ്റവും ചെറിയൊരു രൂപം മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസിലുള്ളത് എന്ന് പറയേണ്ടി വരും. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നേറുകയാണ്. അതിൻ്റെ തെളിവുകളാണ് നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ, അവരുടെ സമരപരിപാടികളുടെ വിജയം, അതിലുള്ള ഐക്യം ഒക്കെ. അപ്പോൾ അത് വലിയ വിജയമായതിൻ്റെ ദേഷ്യം അല്ലെങ്കിൽ വിഷമം ഈ വിധത്തിലുള്ള അപസർപ്പക കഥകൾ മെനഞ്ഞു തീർക്കാനാണ് എതിരാളികളും ഒരു വിഭാഗം മാധ്യമങ്ങളും ശ്രമിക്കുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും.